ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണത്തെ തുടർന്ന് ഇറാന്റെ ആത്മാവിന് തന്നെ മുറിവേറ്റിരിക്കുകയാണ്. ഇനി ഏത് തരത്തിലാണ് രാഷ്ട്രീയപരമായിരിക്കുന്ന നിലപാട് അവർ സ്വീകരിക്കുക എന്നുള്ളതും ഇസ്രായേലുമായുള്ള ബന്ധത്തെ ഏത് രീതിയിലാണ് ഇത് പ്രതികൂലമായി ബാധിക്കുക എന്നുള്ളതും ലോകം ഉറ്റുനോക്കിയിരിക്കുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഗസയിൽ നിലവിലുള്ള സാഹചര്യം അങ്ങനെ തന്നെ തുടരാൻ ഒരിക്കലും ഇസ്രായേലിന് സാധിക്കാനുള്ള സാധ്യത തീരെ കുറവാണ്. ഇറാനെയും ഇറാനെ പിന്തുണക്കുന്ന മലീഷ്യ വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ആത്മാവിന് മുറിവേറ്റ അതേ ഫലം തന്നെയാണ് യഥാർത്ഥ റൈസിയുടെ മരണം അവർക്കിടയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ആഘാതങ്ങൾ. അതുകൊണ്ട് ഇനിയൊരു മധ്യസ്ഥത പോലെയുള്ള വിഷയങ്ങളോ അതല്ലെങ്കിൽ റഫയെ ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ നയനിലപാടിന് മാറ്റം വരുന്നില്ലെങ്കിലും ഒരു പക്ഷേ ഒരു വലിയ മഹാവിപത്തിനെ ഇസ്രായേൽ നേരിടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ രീതിയിലാണ് യഥാർത്ഥത്തിൽ ഇനി മുന്നോട്ടുള്ള ദിവസങ്ങൾ വരാനുള്ള സാധ്യത. ഈ കാര്യങ്ങൾ യഥാർത്ഥത്തിൽ ഏറെക്കുറെ ഇസ്രായേലും മനസ്സിലാക്കിയിരിക്കുന്നു. റഫേൽ തുടർന്നു പോയിരുന്ന അല്ലെ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം അനന്തമായി നീട്ടിക്കൊണ്ടുപോകുന്നതിനോടനുബന്ധിച്ച് അല്ലെങ്കിൽ അതിന്റെ തുടർച്ചയായി തങ്ങളുടെ രാജ്യത്തേക്ക് വരാൻ പോകുന്ന വലിയ ദുരന്തങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കണക്ക് കൂട്ടാൻ പറ്റാത്തൊരു സാഹചര്യം നിലവിൽ ഇസ്രായേലിനും ഉണ്ടായിരിക്കുന്നു. അറ്റ കൈ ഏത് തരത്തിലാണ് ഇറാൻ പ്രയോഗിക്കുക എന്നൊരു ഭയപ്പാട് ഇസ്രായേലിൽ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് ഇസ്രായേലിന്റെ മീഡിയകളിൽ തന്നെ റിപ്പോർട്ടിൽ പറയുന്നു. അവർക്ക് ഇറാന്റെ പ്രസിഡന്റ് മരണപ്പെട്ടതിൽ ഏറെക്കുറെ സന്തോഷമുള്ളവരുണ്ട്. എങ്കിലും ഇതിന്റെ ഭവിഷ്യത്തുകൾ എത്രത്തോളം ആഘാതമുണ്ടാക്കും എന്ന കാര്യത്തിൽ അവർക്ക് അഭിപ്രായ വ്യത്യാസവുമുണ്ട്. കാരണം ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പരമോന്നത നേതാവ് തന്നെയാണ് മരണപ്പെട്ടത്. അതും തുടർച്ചയായ രീതിയിൽ ഒരു ഹെലികോപ്റ്ററിൽ സഞ്ചരിച്ച 9 പേരും സമുന്നതരായിരിക്കുന്ന നേതാക്കളാണ്. അവരങ്ങനെ തന്നെയാണ് മരിച്ചു വീണത്. അതിന് പിന്നിൽ ആരെങ്കിലും ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ മറ്റൊരു വശം. ഉണ്ട് എന്നുള്ള സ്ഥിരീകരണം അല്ലെ ഉണ്ട് എന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങളുടെ ചർച്ചയുടെ ഭാഗങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്നത് പാലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള വിഷയത്തിൽ പാലസ്തീനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ പരസ്യമായിട്ട് പിന്തുണ പ്രഖ്യാപിച്ച ഒരേ ഒരു രാജ്യത്തിന്റെ പേര് ഇറാൻ എന്നാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ഇറാന് നേരെ ഇത്രയും വലിയ രീതിയിലുള്ള ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അതിന് രാഷ്ട്രീയപരമായിരിക്കുന്ന ഒരുപാട് മാനങ്ങൾ അതിനുണ്ട്. അത് പ്രത്യയശാസ്ത്രപരമായും ആശയപരമായ രീതിയിലും മിഡിൽ ഈസ്റ്റുമായിട്ട് ബാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്ന് ഏറെക്കുറെ ഉറപ്പാണ്. ഭരണാധികാരിയിൽ ഒരാൾ മരണപ്പെട്ടാൽ തൊട്ടടുത്ത ഭരണാധികാരികളെ സ്ഥാനമേൽപ്പിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്.
പക്ഷേ അവർ ഈ രാജ്യത്തിനുണ്ടാക്കിയ ഇബ്രാഹിം റൈസിയെ സംബന്ധിച്ചിടത്തോളം ഇബ്രാഹിം റൈസി 2021 അധികാരത്തിൽ വന്നതിന് ശേഷമാണ് വലിയ രീതിയിലുള്ള മാറ്റങ്ങളും നിലപാടുകളും കണിശവും കർക്കശമായിരിക്കുന്ന തീരുമാനങ്ങളും ഉണ്ടായത്. അതിന് മുഴുവനും ആത്മീയ നേതാവ് പിന്തുണ നൽകിയെന്ന് പറയുന്ന സമയത്ത് അവർ ഒരുമിച്ച് കൊണ്ടാണ് രാജ്യത്തിന്റെ ഭരണം നയിച്ചു കൊണ്ടിരുന്നത് എന്ന് ഏറെക്കുറെ ഉറപ്പാണ്. രാജ്യത്തിനകത്തുണ്ടായിരുന്ന ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങളെ അടിച്ചൊതുക്കുന്നതിൽ റൈസി ഒന്നാം സ്ഥാനത്ത് തന്നെ നിലയുറപ്പിച്ചു. അതോടൊപ്പം തന്നെ മറ്റുള്ള അറബ് രാജ്യങ്ങളുമായി സൗഹൃദ ബന്ധം ഉണ്ടാക്കാൻ വേണ്ടി വലിയ ശ്രമങ്ങൾ നടത്തി. ശത്രുപക്ഷത്തിരിക്കുന്ന ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധപ്രഖ്യാപനം നടത്താനുള്ള തീരുമാനങ്ങളുണ്ടായി. അങ്ങനെ അവർ നേരിട്ടല്ലെങ്കിലും അവർ യുദ്ധം ചെയ്യിപ്പിക്കുന്ന പ്രവൃത്തികൾ തുടരുകയും ചെയ്തു. അത് ചരിത്രത്തിൽ ഇന്നോളം ഏറ്റവും കൂടുതൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടും ഇസ്രായേലിന് അനുഭവിച്ചു വന്നത് ഈ ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധത്തിന് ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷം നടന്ന അക്രമത്തിന്റെ പരമ്പരയെ തുടർന്നാണ്. 967 അറബ് ഇസ്രായേൽ യുദ്ധത്തിൽ അറബ് രാജ്യങ്ങളായിരിക്കുന്ന 6 രാജ്യങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യുന്നതിനേക്കാൾ കനമുണ്ട് യഥാർത്ഥത്തിൽ ഹമാസിന് നേരെ ഒരു ദിവസത്തെ യുദ്ധം എന്നുള്ളതാണ് വിലയിരുത്തുന്നത്. അപ്പൊ അവിടെയൊക്കെ പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റിയിരുന്നു. ഒളിപ്പോർ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എവിടെയും പിടിച്ചു നിൽക്കാൻ പറ്റാതെ വലിയ ദയനീയമായിരിക്കുന്ന പരാജയം ഓരോരോ ദിവസവും ഇസ്രായേൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അതിന് ഹമാസിന്റെ പിന്നിൽ ശക്തമായ രീതിയിൽ ഇറാൻ പിന്തുണച്ചിരുന്നു എന്നതാണ് അവർക്കുള്ള ഏറ്റവും വലിയ ആശ്വാസവും ഏറ്റവും വലിയ ധൈര്യവും എന്ന് ഇസ്രായേൽ വിലയിരുത്തുകയും ചെയ്തു. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറയുന്നത്, നിലവിൽ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം അങ്ങനെ തന്നെ തുടരാൻ ഇസ്രായേലിന് സാധിക്കുകയില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. ഇനി ഒരു സ്ഫോടനം നടത്തുന്ന സമയത്തും ഒരു വെടി ഉതിർക്കുന്ന സമയത്തും ശ്രദ്ധയോടുകൂടി തന്നെ ഇസ്രായേൽ അത് ചെയ്യുകയുള്ളൂ. മാത്രവുമല്ല, ഇതിൻ്റെ ഇടയിൽ അറിഞ്ഞിടത്തോളം അമേരിക്ക വലിയ രീതിയിൽ യുദ്ധവിരാമത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഇസ്രായേലിനെ പ്രേരിപ്പിക്കുന്നു എന്ന തരത്തിലുള്ള അഭിപ്രായം പുറത്തു വരുന്നു. സ്ഥിരീകരിച്ച റിപ്പോർട്ടൊന്നും അല്ലെങ്കിൽ പോലും പിടിച്ചു നിൽക്കാൻ ഇനി സാധിക്കുകയില്ല എന്നുള്ളതും ഏത് തരത്തിലാണ് ആഘാതമുണ്ടാവുക എന്ന് പറയാൻ പറ്റാത്തൊരു സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ഇസ്രായേൽ നൽകിയത്. ഇസ്രായേലാണെങ്കിൽ ഇത് ഏറെക്കുറെ മനസ്സിലാക്കുകയും ചെയ്തിരിക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അറ്റ കൈക്ക് ആണവായുധം പോലെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യങ്ങൾ വന്നാൽ പിന്നീട് തിരിച്ച് പ്രതികരിച്ചുകൊണ്ട് ആണവായുധം ഉപയോഗിക്കുക എന്നുള്ളത് നടക്കാത്തൊരു സംഭവമാണ്. ജപ്പാനിൽ അമേരിക്ക ഉപയോഗിച്ചിരിക്കുന്ന ആണവായുധത്തിന് പകരമായ രീതിയിൽ ജപ്പാന് തിരിച്ചടി നൽകുകയല്ല ചെയ്തത്, പകരം കീഴടങ്ങുകയാണ് ചെയ്തത്. ഞങ്ങൾ തോറ്റിരിക്കുന്നു എന്ന് സമ്മതിക്കുകയും പിൽക്കാലത്ത് ഇതേ ജപ്പാൻ എന്ന് പറയുന്ന രാജ്യം അമേരിക്കയുമായി സഖ്യകക്ഷിയായി മാറുകയും ചെയ്തു എന്നുള്ളത് ചരിത്രത്തിൽ നമുക്കറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ആണവായുധം പ്രയോഗിച്ച ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവർ അവർ ഈ നിലവിലെ സാഹചര്യങ്ങൾ നോക്കുന്ന സമയത്ത് അവർ വിജയിച്ചതായിട്ട് തന്നെയാണ് പ്രഖ്യാപിക്കുക. അത്തരമൊരു സാഹചര്യങ്ങൾ ഉണ്ടാവുമോ എന്നൊരു ഭയപ്പാടും യഥാർത്ഥത്തിൽ ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേൽ ഉണ്ട് എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.